Harikumar sir, നമസ്കാരം.
നമസ്തേ.
റോഡ് വികസനത്തിന്റെ കാര്യത്തിൽ വളരെ കൗതുകമുണർത്തുന്ന അതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഡൽഹിയിലാണ് സംഭവം. പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു റോഡ്, അത്തരത്തിലൊരു റോഡ് ഡൽഹിയിൽ വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് പല മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. Bharat Petroleum in collaboration with Central Road Research ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ഒരു വികസനത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. ജിയോ സെൽ ടെക്നോളജി എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഈ ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയുടെ സമീപമായിട്ട് ഇത്തരത്തിലൊരു റോഡ് നിർമ്മിച്ചിരിക്കുന്നത് എന്നും കേൾക്കുകയാണ്. എന്തായാലും ശ്രോതാക്കൾക്കും കാഴ്ചക്കാർക്കൊക്കെ വളരെ കൗതുകമുണർത്തുന്ന ഒരു വാർത്ത തന്നെയാണിത്. എന്താണ് ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ?
പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള റോഡ് നിർമ്മാണം ഒരു പുതിയ സംഭവമല്ല. അത് കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് പിന്നെ പലയിടത്തും പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗൗതം സൂചിപ്പിച്ചതുപോലെ ഈ ജിയോസെൽ ടെക്നോളജി എന്നുള്ള ഒരു വളരെ നവീനമായ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ അതായത് ഉണ്ടാക്കിയിട്ട് അങ്ങനെ നടത്തുന്ന ഒരു റോഡ് നിർമ്മാണം അത് വളരെയധികം ഇഫക്റ്റീവാണ്. അങ്ങനെ ഒരു പുതിയ സാങ്കേതിക വിദ്യയുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ബി പി സി എൽ, അതായത് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡും. അത് ലോകത്തിൽ തന്നെ ഇത്രയും അധികം ഇഫക്റ്റീവായിട്ട് പ്ലാസ്റ്റിക് റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. ഇതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഒരു പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പി ഐ ബി പറയുന്നത് ഇതിൻ്റെ ഒരു പേറ്റന്റിന് വേണ്ടി ഇപ്പോൾ അപേക്ഷിച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ പൂർണ്ണ അവകാശം ഈ പിന്നെ ഇത് വികസിപ്പിച്ചെടുത്ത സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനും ബി പി സി എല്ലിനും മാത്രമായിരിക്കും ഇതിൻ്റെ ഒരു അവകാശം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പുതിയ കാൽവെപ്പും ഒരു വിപ്ലവാത്മകമായ ഒരു സാങ്കേതിക വിദ്യയുമാണ്. കാരണം ഈ പ്ലാസ്റ്റിക് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചില ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് നിർമ്മാണത്തിന് പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ തമിഴ്നാട്ടില് പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നിർമ്മിച്ച ഏതാണ്ട് ആയിരം കിലോമീറ്ററോളം വരുന്ന റോഡുകളുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത് പ്ലാസ്റ്റിക് ചെറിയ ചെറിയ പീസസ് ആക്കി, വളരെ ചെറിയ കഷണങ്ങളാക്കി, പിന്നെ ത്രെഡ് പോലുള്ള നൂലുകൾ പോലെ അത് മുറിച്ചിട്ട് അത് പിന്നെ ടാറിനകത്തിൽ ബിറ്റുമിനകത്തിൽ മിക്സ് ചെയ്തിട്ട് ആ രീതിയിലാണ് ഈ ഒരു പിന്നെ പ്ലാസ്റ്റിക് വേസ്റ്റ് റോഡ് നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ അതിന് വലിയൊരു വ്യത്യാസമൊന്നും നമുക്ക് പറയാനില്ല. അതായത് പ്ലാസ്റ്റിക് വെറുതെ കൊണ്ട് കളയുന്നതിന് പകരം അത് ടാറിന്റെ കൂടെ ചേർന്ന് റോഡിൽ റോഡിൽ ഒഴിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ അതല്ല. അതായത് ജിയോ സെല്ലുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ തേനീച്ചക്കൂട്, തേനീച്ചയുടെ കൂട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ആ മെഴുക് ഇരിക്കുമ്പോൾ അതിങ്ങനെ ഒരു പ്രത്യേക ഹെക്സാഗണൽ ഷേപ്പിലുള്ള, അങ്ങനെ ആ ഷേപ്പിലുള്ള പിന്നെ ഒരു സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ പിന്നെ വേസ്റ്റുകൾ ഉൾപ്പെടെ നിറച്ച് പിന്നെ അതിൻ്റെ പുറത്തുകൂടി ഈ പറയുന്ന ഷീറ്റുകൾ, അതായത് നാല് മുതൽ എട്ട് മില്ലിമീറ്റർ വരെ ഘനമുള്ള പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഈ പ്ലാസ്റ്റിക് വേസ്റ്റിൽ നിന്നും അത് ഉരുക്കിയായിരിക്കണം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് അതാണ് അതിൻ്റെ ഒരു കവറിങ് ആണ് വരുന്നത്. ഇത് നമ്മൾ പലരും കേട്ട് കാണുന്ന കേരളത്തിലെ കൊയർ ജിയോ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ ഒരു പിന്നെ സംവിധാനമുണ്ട്. അതായത് കയർ കയർ ഉപയോഗിച്ച് നെയ്തെടുക്കുന്നതാണ്. അത് പല പലയിടത്തും മണ്ണൊലിപ്പ് തടയാൻ ഇപ്പോൾ വളരെ കാര്യക്ഷമമായിട്ട് ഭൂവസ്ത്രം എന്ന് പറയുന്ന ഉപയോഗിക്കുന്നുണ്ട്, കൊയർ ഭൂവസ്ത്രം. അപ്പൊ അതുപോലെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇതുപയോഗിച്ച് പണിയുന്ന റോഡുകൾ, അതായത് ഈ ജിയോ സെല്ലുകൾ അതിൻ്റെ പുറത്ത് ഈ പിന്നെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഇത് ഉപയോഗിച്ച് പണിയുന്ന റോഡുകൾ മണ്ണൊലിപ്പിനെ പ്രതിരോധിക്കും. ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ കേരളത്തിലെ എൻ എച്ച് അറുപത്തി ആറിന്റെ നിർമ്മാണത്തിൽ ഈ വശങ്ങൾ ഇടിഞ്ഞ് പിന്നെ നിങ്ങൾ കണ്ണൂർ ജില്ലയിലൊക്കെ ആണെന്ന് തോന്നുന്നു, കോഴിക്കോടും ഒക്കെ നിരവധി റോഡുകൾക്ക് എന്തോ
അതെ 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 സാർ പറഞ്ഞോളൂ.
എന്താണ് ഗൗതം പറഞ്ഞത്? അപ്പോ ഈ വടക്കൻ ജില്ലകളിൽ പല ജില്ലകളിലും ഈ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിൽ വലിയ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം കാരണം എന്ന് വെച്ചാൽ മണ്ണിടിച്ചിലാണ്. ഈ കേരളത്തിലെ മൊത്തം എടുത്തു നോക്കിയാലും തെക്കാണെങ്കിലും വടക്കാണെങ്കിലും ജില്ലകളിലെ തീരപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മണ്ണിന്റെ മണ്ണിന്റെ ഉറപ്പ് വളരെ കുറവാണ്. ഇത് കാരണമാണ് പലപ്പോഴും നമ്മൾ കേരളത്തിലെ കോൺക്രീറ്റ് സ്ട്രക്ചറുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ പല വിഷയത്തിലും പ്രശ്നങ്ങളുണ്ടാകും. എറണാകുളം നഗരത്തിൽ നമുക്ക് നോക്കിയാൽ ചരിഞ്ഞു നിൽക്കുന്ന ഒരു കെട്ടിടം കാണാം, വളരെ വർഷങ്ങളായിട്ട് ബൈപ്പാസിന്റെ വശത്തായിട്ട്. ഈ കെട്ടിടം ഒട്ട് വീഴുകയില്ല, ഇതാർക്കും താമസിക്കാൻ പറ്റുകയുമില്ല എന്നുള്ള സ്ഥിതിയിലാണ്. അങ്ങനെ ഈ ഭൂമിയുടെ ഉറപ്പ് ഉറപ്പില്ലായ്മ കേരളത്തിൽ കെട്ടിട നിർമ്മാണങ്ങൾക്കും റോഡ് നിർമ്മാണത്തിനും ഒക്കെ വലിയൊരു വെല്ലുവിളിയാണ്. അവിടെ ഈ പറയുന്ന ഞാനീ പറയുന്ന ഹണികോംബ് സ്ട്രക്ചർ ഉപയോഗിക്കുന്ന ഈ ജിയോസെൽ ടെക്നോളജി, അതുപോലെ പിന്നെ ഈ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള ഷീറ്റുകൾ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു വലിയ മാറ്റം വരുത്തുകയും റോഡിന്റെ ഒരു ഉറപ്പ് ഒരു ഗ്യാരണ്ടി പോലെ നൽകുകയും ചെയ്യുന്ന ഒരു ടെക്നോളജി ആയിട്ട് ഇത് മാറാം എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ശരി, ഡൽഹിയിലെ ഈ മുംബൈ ഡൽഹി എക്സ്പ്രസ് വേയുടെ ലൂപ്പ് വണ്ണില് ആ എക്സ്പ്രസ് വേയോട് ചേരുന്ന ലൂപ്പ് വൺ, അത് എനിക്ക് തോന്നുന്നു സാരായി കാലേ ഖാൻ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്, ആ പ്രദേശത്തിനടുത്താണിത്. അവിടെയാണ് ഈ ഒരു പുതിയ ടെക് ജിയോസെൽ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഏതാണ്ട് നൂറ്റി അറുപത് മീറ്റർ റോഡ് നിർമ്മിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ നൂറ്റി അറുപത് മീറ്റർ റോഡ് നിർമ്മിക്കാൻ ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് ടണ്ണ് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോ ഇതിന്റെ വേറൊരു പ്രത്യേകത, ഇത് വെള്ളം കെട്ടി നിന്നാൽ ഈ റോഡിനൊന്നും സംഭവിക്കില്ല. അത് നമുക്ക് എല്ലാവർക്കും സാമാന്യേന സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം മനസ്സിലാകും. പ്ലാസ്റ്റിക് ഒരിക്കലും വെള്ളത്തിൽ വീണാൽ പ്ലാസ്റ്റിക്കിനൊരു കുഴപ്പം വരില്ല. അപ്പോ പ്ലാസ്റ്റിക് ഈ പറയുന്ന ജിയോ സെൽ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഈ ഒരു റോഡ് നിർമ്മാണം റോഡുകളുടെ ആയുസ് വളരെയധികം വർദ്ധിപ്പിക്കും. വളരെ ദീർഘനാൾ ഇത്തരം റോഡുകൾ നിലനിൽക്കും. ഇവിടെ പലപ്പോഴും റോഡ് പണിഞ്ഞ് ഏതാണ്ട് ആറ് മാസം കഴിയുമ്പോഴേക്കും വെള്ളം കെട്ടി നിന്നിട്ട് ഈ റോഡിൽ കുഴികൾ സാധാരണയാണ്, പോട്ട് ഹോൾ എന്ന് പറയുന്നത്. പലയിടത്തും കോൺട്രാക്ടർമാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തിയെട്ട് മണിക്കൂർ റോഡിൽ വെള്ളം കെട്ടി നിന്നാൽ ബിറ്റുമിൻ എന്ന് പറയുന്ന, നമ്മൾ ബിറ്റുമിൻ എന്ന സാങ്കേതികമായിട്ട് പറയും, ടാർ എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയും, ഈ ടാർ അലിഞ്ഞു പോകും. നാൽപ്പത്തിയെട്ട് മണിക്കൂർ തുടർച്ചയായിട്ട് വെള്ളം കെട്ടി നിന്നാൽ ടാറ് ടാറിന് കേടുപാടുകൾ സംഭവിക്കും. അപ്പോ കേരളത്തിലെ റോഡിന്റെ ഈ നാശത്തിന് കാരണം അത് അഴിമതിയല്ലെന്നാണ് കോൺട്രാക്ടർമാർ പറയുന്നത്. എന്തോ എനിക്ക് അതിന്റെ സാങ്കേതിക അവർ പറയുന്നതിലെ സത്യത്തെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അവർ പിന്നെ പക്ഷെ അവര് ഇങ്ങനെ ഒരു വാദഗതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇവിടെ ഈ പിന്നെ പ്ലാസ്റ്റിക് ജിയോസെൽ ടെക്നോളജി ഉപയോഗിക്കുന്ന റോഡുകളിൽ ഈ ഒരു കുഴപ്പം പേടിക്കണ്ട എന്നാണ് സർക്കാർ ഉറപ്പ് പറയുന്നത്. അതായത് റോഡുകളുടെ ദീർഘായുസ് ഈ ടെക്നോളജി വർദ്ധിപ്പിക്കും. മാത്രമല്ല, സർക്കാരിന്റെ കണക്ക് പ്രകാരം ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തോളം ചെലവ് ഇത് കുറയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചിലവ് കുറഞ്ഞ റോഡ് നിർമ്മാണം ഇന്ന് കോ പഴയ കാലത്തൊക്കെ ലക്ഷങ്ങളായിരുന്നു ഒരു കിലോമീറ്റർ റോഡ് നിർമ്മിക്കണം. ഇന്നിപ്പം എനിക്ക് തോന്നുന്നു പുതിയ ടെക്നോളജിയൊക്കെ വന്നിട്ട് നാലും അഞ്ചും കോടി രൂപയൊക്കെയാണ് ഒരു കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണത്തിനായിട്ട് പലപ്പോഴും വരുന്നത്. എന്തായാലും ഈ വില്ലേജ് റോഡുകൾക്ക് പോലും ഒരു കിലോമീറ്റർ ഒക്കെ നിർമ്മിക്കണമെങ്കിൽ ഒരു കോടി രൂപയെങ്കിലും ഇല്ലാതെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹൈവേയുടെ കാര്യമല്ല, ഹൈവേയുടെ കാര്യത്തിൽ അത് വളരെയധികം കൂടുതലാണ്. വാഹനങ്ങൾ അധികം കൂടുതൽ ഓടുന്നുണ്ടായിരിക്കാം, ഉറപ്പ് കൂടുതൽ വേണ്ടി വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇവിടെ എല്ലാം തന്നെ ലെവലിംഗ് പ്രോസസ്സാണ് ഇപ്പൊ നടക്കുന്നത്. അങ്ങനെ റോഡ് ഉയർത്തിയാണ്. പഴയ കാലത്ത് റോഡ് പണിയുന്നത് സമീപ ഭൂപ്രദേശങ്ങളുടെ അതേ ഹൈറ്റിലായി. പക്ഷെ ഇപ്പോഴങ്ങനല്ല, ഇപ്പൊ ഒരു മല പോലെ ഉണ്ടാക്കിയിട്ടാണ് റോഡ് പണിയുന്നത്. അത് കാരണം വാഹനങ്ങൾ അതിൽ നിന്ന് താഴെ വീണാൽ പരുക്കും പറ്റും. പഴയ കാലത്തെ റോഡിന്റെ സൈഡിൽ ഓടകളായിരുന്നു. ഇന്ന് ഓടയ്ക്ക് സ്ഥലമില്ല. പകരം അതൂടെ ഷോൾഡർ എന്ന് പറയുന്ന ഈ റോഡിന്റെ ഷോൾഡറുകൾ കൂടെ ടാർ ചെയ്തിട്ടാണ് ഇന്ന് റോഡുകൾ നിർമ്മിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ റോഡ് നിർമ്മാണം ഒരു എന്താണ് ഒരു കീറാമുട്ടിയായിട്ട് മാറിയ ഒരു കാലഘട്ടത്തിൽ റോഡുകളുടെ ചെല നിർമ്മാണത്തിന്റെ ചെലവ് കുറയ്ക്കുക, അതുപോലെ റോഡിന്റെ പിന്നെ ദീർഘായുസ് ഉറപ്പാക്കുക, അതുപോലെ പിന്നെ നാച്ചുറൽ കലാമിറ്റി പ്രകൃതിക്ഷോഭങ്ങൾ കാരണം റോഡിന് സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾ ഇല്ലാതാക്കുക, പിന്നെ പി നിർമ്മിച്ച ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ അറ്റകുറ്റപ്പണി എന്നുള്ള പേരിൽ സർക്കാരിന്റെ പണം എഴുതിയെടുത്ത് മൊത്തം തട്ടിപ്പ് നടത്തുക തുടങ്ങിയവയ്ക്കൊക്കെ ഈ ഒരു പുതിയ ടെക്നോളജി അതൊരു ഒരു മാറ്റം കൊണ്ടുവരും എന്ന് നമുക്ക് കുറച്ചെങ്കിലും ഒരു ഒന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ കാണുന്ന ഒരു മറ്റൊരു എന്താണ് ഒരു ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, പഴയ കാലത്ത് വർഷങ്ങളോളം സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല. റോഡ് നിർമ്മാണം ഏതാണ്ട് വലിയ കാര്യമാണോ, ഇത് ചുമ്മാ കുറച്ച് മെറ്റലും അതുപോലെ കുറച്ച് ടാർ അതിൻ്റെ മേളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ തീർന്നു. ഈ മെറ്റലിന്റെ സൈസ് പോലും നമുക്കറിയാം. വലിയ പാറക്കല്ലുകളൊക്കെ കൊണ്ടുവന്ന് നിർമ്മിച്ച റോഡുകൾ അവസാനം അത് വലിയ ബുദ്ധിമുട്ടായി. കാറൊക്കെ പോകുമ്പോൾ അതിങ്ങനെ ചാടി ചാടിയാണ് പോകുന്നത്. അത്തരം റോഡുകളാണ് ഇന്ന് പലയിടത്തും കേരളത്തിലുള്ളത്. പക്ഷേ ആധുനിക കാലത്ത് കേന്ദ്ര സർക്കാർ റോഡ് നിർമ്മാണ ടെക്നോളജി വികസിപ്പിക്കാൻ വേണ്ടി വലിയ തോതിൽ പണം ചെലവഴിക്കുകയും ഈ മേഖലയിലെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് ഊന്നൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഒരു പുതിയ പുതിയ സമീപനം അല്ലെങ്കിൽ ഒരു നയം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇന്ത്യ തന്നെ, ഇന്ത്യ ലോകത്തിൽ തന്നെ ഇത്തരം ഒരു റോഡില്ല എന്നാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വിജയകരമാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ഇനി ഇതിലൂടെ വാഹനങ്ങൾ ഓടിയിട്ട് വാഹനങ്ങളുടെ ഗ്രിപ്പോ അല്ലെങ്കിൽ ബ്രേക്കിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അതല്ലെങ്കിൽ ഈ റോഡിലെ തന്നെ റോഡിൽ തെന്നുന്നുണ്ടോ, മറ്റു രീതിയിൽ ഇതിന് കുഴപ്പങ്ങളുണ്ടോ, ഇതൊക്കെ പരി പരിശോധിച്ച ശേഷം വേണ്ട മാറ്റങ്ങൾ വരുത്തി ടെക്നോളജി ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇത് അഖിലേന്ത്യാ തലത്തിൽ തന്നെ വ്യാപിപ്പിക്കാൻ പോവുകയാണ്. അതോടുകൂടി നമുക്ക് പിന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന രീതിയിലാണ്. കാരണം ഇത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നാട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് അതിനൊരു ഉപയോഗം കണ്ടെത്തിയിരിക്കുന്നു. ഇനി പിന്നെ പ്ലാസ്റ്റിക് കുപ്പികൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ ഇതിനെക്കുറിച്ച് നമുക്ക് പേടിക്കണ്ട. ഇത് കൃത്യമായിട്ട് കൊണ്ടുപോയിട്ട് ഇത് നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായൊരു ഒരു വസ്തുവാക്കി മാറ്റിയെടുക്കാനുള്ള അതൊരു വലിയ ബിസിനസ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വലിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഇതിന്റെ പുറകിലുണ്ട്. എന്തായാലും ശരി, നമ്മുടെ സമയപരിമിതി ആയി സമയം കഴിയാറായിരിക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു പുതിയ ടെക്നോളജി റോഡ് സുരക്ഷിതത്വത്തിനും അതുപോലെ റോഡിന്റെ ഒരു ദീർഘ ആയുസ്സിനും ഒക്കെ സഹായകരമാകും എന്ന് നമുക്ക് കരുതാം. ഇതാണ് ഇപ്പോൾ ഈ ഈ ബി പി സി എല്ലിൻ്റെയും അതുപോലെ സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഈ പുതിയ കണ്ടുപിടുത്തത്തിന്റെ ഒരു ഗുണഫലങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഈ പ്ലാസ്റ്റിക് റോഡിൻ്റെ ഈ ഒരു വാർത്തയെ കൗതുകമാക്കുന്നത് തീർച്ചയായിട്ടും ജിയോ സെൽ എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ നിർമ്മാണം ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. അപ്പം എന്തായാലും ഇത്രയും കാര്യങ്ങൾ വിശദമാക്കിയതിന് ഒരുപാട് നന്ദി സാർ.